രാജ്യമെമ്പാടും ഗണേശ ചതുർത്ഥി ഉത്സവ ആഘോഷത്തിലാണ്. മുംബൈ, ബാംഗ്ലൂർ നഗരങ്ങളിലെല്ലാം തന്നെ വൻ ഘോഷയാത്രകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഇപ്പോഴിതാ വർഗീയ കലാപങ്ങളുടെ നാടായ ഹുബ്ലിയിൽ ഇത്തവണ മുസ്ലിം വിശ്വാസികളും ഗണേശോത്സവം ആഘോഷിക്കാൻ തയ്യാറായിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മുൻകാലങ്ങളിൽ ഹിന്ദു വിശ്വാസികളുടെ ആഘോഷങ്ങൾ എതിർത്ത മുസ്ലിം വിശ്വാസികൾ ഇപ്പോൾ അവരുടെ തെറ്റ് തിരുത്തുകയാണ് ഇതിലൂടെ നടപ്പിലാക്കുന്നത്. അതായത് ഹുബ്ലിയിലെ പ്രിയദർശിനി കോളനിയിലെ ചഹ്വാൻ പ്ലോട്ടിലെ താമസക്കാരാണ് ഇപ്പോൾ ഇതിനായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. മാരുതി ഹിതവർത്തക സേവാ സംഘം ഇക്കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇവിടെ ഗണേശോത്സവം നടത്തിവരികയാണ്. എന്നാൽ ഇത്തവണ ഇവിടെ പ്രതിഷ്ഠിക്കാൻ പോകുന്നത് സർവമത സ്ഥാപകർക്കും അനുഗ്രഹം ചൊരിയുന്ന വിനായകനെയാണ്. മുസ്ലിം ദമ്പതികളായ സാബുബുദ്ദീനും സൽമയും ഇരുപത്തയ്യായിരം കൂറ്റൻ ഗണേശ വിഗ്രഹങ്ങളാണ് ഇത്തവണ സേവാ സംഘത്തിനായി നിർമ്മിച്ച് നൽകിയത്. നദാഫ് എന്ന മുൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഭക്ഷണ വിതരണമടക്കം നടത്തി. ഇതുകൂടാതെ വിഗ്രഹ പ്രതിഷ്ഠ അലങ്കാര ജോലികൾക്കും അദ്ദേഹം തന്നെ മുന്നിൽ നിൽക്കുകയാണ്. ഇത് മാത്രമല്ല, മറ്റൊരു മുസ്ലിം സംഘടനകളുടെ എതിർപ്പും കൂടാതെ വിവാദ സംഭവങ്ങളൊന്നുമില്ലാതെയാണ് ഇത്തവണ വളരെ എളുപ്പത്തിൽ ഇഗ്ദാദ മൈതാനത്തിൽ ഗണേശ വിഗ്രഹം സ്ഥാപിക്കാൻ മെട്രോപൊളിറ്റൻ കോർപ്പറേഷനും അനുമതി നൽകിയിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഇവിടെ ഇത് ആദ്യമായിട്ടാണ് നടക്കുന്നത്. മാത്രമല്ല, കൂടാതെ പോലീസ് വകുപ്പും കോർപ്പറേഷനും ചേർന്ന് നടത്തിയ സമാധാന യോഗത്തിൽ ഹിന്ദു മുസ്ലിം സമുദായങ്ങളിലെ സംഘടനകളും നേതാക്കളുമൊക്കെ സ്വതന്ത്രമായി തന്നെ പങ്കെടുക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ ചിറ്റാഗോങ് നഗരത്തിലെ കദം മുബാറക് പ്രദേശത്താണ് ഗണേശ വിഗ്രഹം വഹിച്ച ഹിന്ദു ഭക്തർക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ബദർഗിലി ദേവപുര സർവജനിൽ പൂജാ സമിതി അംഗങ്ങൾ കരകൗശല ഗണപതി വിഗ്രഹം കൊണ്ടുവരുന്നതിനിടെയാണ് ഇവിടെ ആക്രമണം നടന്നിരിക്കുന്നത്. ഗണേശ വിഗ്രഹവും വഹിച്ച ഭക്തർ കദം മുബാറക് പള്ളിക്ക് സമീപം എത്തിയ ഉടൻ തന്നെ സമീപത്തെ കെട്ടിടത്തിൽ നിന്ന് ഗണേശ വിഗ്രഹത്തിനും ഹൈന്ദവ വിശ്വാസികൾക്ക് നേരെ ചൂടുവെള്ളം ഒഴിക്കുകയും ഇഷ്ടികകളും കല്ലുകളും എറിയുകയായിരുന്നു. ഹിന്ദു ഭക്തർക്ക് നേരെയുള്ള ഈ ആക്രമണം ആസൂത്രിത നീക്കമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. മാത്രമല്ല, ആക്രമണത്തിൽ ഗണേശ വിഗ്രഹം വഹിച്ചിരുന്ന ചിലർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ഹിന്ദു വിശ്വാസികളും കെട്ടിടത്തിലെ ആളുകളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ആക്രമണത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ച ഉടൻ തന്നെ നൂറുകണക്കിന് ഹിന്ദുക്കൾ ചിറ്റാഗോങ്ങിലെ മോമിൻ റോഡിലും ജമാൽ ഖാൻ വാർഡിലും തടിച്ചുകൂടി പ്രതിഷേധം നടത്തിയിരുന്നു. പ്രദേശത്ത് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പോലീസിന്റെയും സായുധ സേനയുടെ അടക്കം വൻ സംഘത്തെയാണ് വിന്യസിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഈ ബംഗ്ലാദേശിൽ തന്നെ നിരവധി ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.